പാടി ഉറക്കാം ഞാൻ താമര പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങി കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ നിന്ന.
Hi hello, welcome to our new video. പാട്ട് പാടാനോ പാട്ടുകാരിയായിട്ടല്ല, പക്ഷേ നമ്മുടെ മക്കൾക്ക് വേണ്ടി വെളുപ്പിനെ എഴുന്നേറ്റിരുന്നത് ഇങ്ങനെ പാടാന്നുള്ളത് ഇപ്പോൾ ഒരു ആചാരമായി മാറിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നു. ബെഡിൽ നിന്ന് എണീക്കണം എന്നുള്ളത് കൊണ്ട് ഈ സമയത്ത് എഴുന്നേറ്റു, ഉറങ്ങിയിട്ടില്ല അതുകൊണ്ട് എഴുന്നേറ്റു എന്ന് പറയണ്ട, പക്ഷെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു എന്ന് പറയാം. നേരെ അടുക്കളയ്ക്ക് കയറി ചെന്നപ്പോൾ തേനാ ഞാൻ ഇതിന് മുന്നേ അടുക്കളയ്ക്ക് വന്നിരുന്നു കേട്ടോ. അതാണ് ആ ഉള്ളിലേക്ക് അരിഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് വ്ളോഗ് എടുക്കുകയാണല്ലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ നമ്മുടെ ഇതേ വീട്ടിലുണ്ടായ സ്വന്തം നമ്മുടെ ചക്കയുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് വെച്ചു. പയർ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വേഗം ദേ പയറുപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു മുട്ടയും കൂടി പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദേ ചായയും കൂടി എടുത്ത് ഞാൻ നേരെ ഉമ്മറത്തേക്ക് പോയി. ഇന്ന് മേക്കപ്പ് ദിവസമാണ്. ഒരു കുട്ടി മേക്കപ്പിന് വരുന്നുണ്ട്. നമ്മുടെ കേരളോത്സവമൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ എനിക്ക് ഈ വർഷം പോകാനായിട്ട് പറ്റില്ല. കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നു, പോയിരുന്നു. കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് പോയത്. അപ്പോൾ ആ കുട്ടി വരാൻ വേണ്ടി ഇരുന്നപ്പോൾ മിറ്റൊക്കെ അടിച്ചു. ദേന നേരെ ആ കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. മേക്കപ്പ് ദേ ഹെയറാണ് ആദ്യം ചെയ്തത്. അതിനുശേഷം ഫേസൊക്കെ ചെയ്യാതിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞിട്ട് ദേ നമ്മുടെ കൊച്ചിന്റെ അടുത്തേക്ക് വന്നു. കൊച്ച് അപ്പോഴേക്ക് എഴുന്നേറ്റുണ്ടായിരുന്നു. സഹകരണ മനോഭാവം ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. അത് കഴിഞ്ഞപ്പോൾ ദേ ഒരു ചോക്ലേറ്റും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതാണ് ഇപ്പോൾ ഹെൽത്തിന് നല്ലതെന്ന് തോന്നി. അത് കഴിഞ്ഞിട്ട് ദേ നമുക്ക് ഫിഷൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിഷൊക്കെ വാങ്ങി, മീൻ വാങ്ങി. നമ്മുടെ പിലോപ്പിയാണ് വാങ്ങിയത്. നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല ഫ്രഷ് മീനുമായിരുന്നു. നല്ല പിലോപ്പിയാണ്. അപ്പോൾ വറുക്കാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ കറി വയ്ക്കാൻ എനിക്ക് പാലൊഴിച്ച് വയ്ക്കണേക്കാളും വറ്റിച്ച് വെച്ചാൽ ഈ മീനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. നമ്മൾ കട്ട് ചെയ്തിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വലിയ പണിയുണ്ടായിരുന്നില്ല. കഴുകിയെടുത്താൽ മതി. വീടിന്റെ അവിടെയല്ല, നമുക്ക് ടൗണിൽ പോയാൽ നമുക്ക് സെൻറ്റർ ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് കട്ട് ചെയ്ത് തരും കേട്ടോ. പ്രത്യേക പൈസയൊന്നുമില്ല. പക്ഷേ നല്ല പോലെ നമുക്ക് ഈസിയാണ്. ഈ പിള്ളേരൊക്കെ ഉള്ളപ്പോൾ നമുക്കതാണ് ഏറ്റവും കൂടുതൽ ബെസ്റ്റായിട്ട് സൗകര്യം. കാരണം ഈ മീനൊക്കെ കട്ട് ചെയ്തെടുക്കാൻ കുറേ സമയമെടുക്കും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സൈഡിൽ വന്ന് നിൽക്കുന്ന ആൾക്കാരെ നോക്കൂ, ഇവരിവിടുത്തെ ആൾക്കാരാണ്. അതുപോലെ ഒരു കുഞ്ഞൻ, നമ്മുടെ കുഞ്ഞിന്റെ പോലെ ഒരു കുഞ്ഞനും കൂടി അവിടെയുണ്ട്. അപ്പോൾ അവർക്ക് ഇട്ട് കൊടുത്തു. അവരുടെയും വിശപ്പടങ്ങി. ഇനി നമ്മുടെ വിശപ്പടങ്ങാനുള്ള ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ദേ ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, ഇത്ര സാധനങ്ങളേ ഉള്ളൂ. ഇതൊക്കെ നന്നായിട്ട് പുരട്ടി ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാം. ചിലവർ മസാല പുരട്ടും. മസാല ഇവിടെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പുരട്ടാത്തത്. മസാല ഇഷ്ടമുള്ളവർക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ ഉള്ളിയൊക്കെ ചേർത്ത് പുരട്ടണവരുണ്ട്. അങ്ങനെ പുരട്ടി വെക്കാം കേട്ടോ. അരപ്പെന്നാണ് പറയുക. ഞാൻ ഇത്രേ പുരട്ടി വെച്ചിട്ടുള്ളൂ. സെറ്റാക്കിയിട്ടുണ്ട്.
ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം നമുക്കിതിനെ ചെയ്യാം. ഇതേ കുടപ്പുളി ഇട്ട് വെച്ചു. കുടപ്പുളിയാണ് വറ്റിക്കാനിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും ഉമ്മറത്ത് വന്ന് നോക്കിയപ്പോൾ ചവറൊക്കെ ഉണ്ട് കേട്ടോ.
നോക്കു പൊന്നു, നോക്കിയേ.
രാവിലെ അടിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നേരെ വളപ്പിലേക്ക് പോയി. വളപ്പിൽ പോയപ്പോഴാണ് അച്ഛൻ ദേ കുറച്ച് സാധനങ്ങൾ നടാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഓറഞ്ചുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വാഴകളും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ കറിവേപ്പില ഒരെണ്ണം പൊട്ടിക്കാനാണ് പറമ്പിലേക്ക് പോയത്. കറിവേപ്പില പൊട്ടിച്ച് വന്ന് അതേ നേരെ ഫ്രൈ പാനിലിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിലോപ്പി, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അങ്ങനെ ഇത് വേണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോയി വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ ഈ മീൻ. അപ്പം നല്ല ഫ്രഷായിട്ട് കിട്ടിയതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഈ പിലോപ്പിയൊക്കെ കിട്ടുമ്പോൾ എന്തായാലും കരിമീൻ പിലോപ്പി അങ്ങനത്തെയൊക്കെ എന്തായാലും ഫ്രഷ് തന്നെയായിരിക്കും നമുക്ക് കിട്ടുക. എന്തായാലും നമ്മൾക്ക് ഇവിടെ അടുത്ത് പുറത്തുനിന്ന് വരുന്നതായിരിക്കുമല്ലോ, അതുകൊണ്ട് ഫ്രഷ് തന്നെയായിരിക്കും കിട്ടുക. ഇതിങ്ങനെ കിടക്കണ കാണാൻ എന്ത് രസമാണല്ലേ. അപ്പോൾ കഴിക്കുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ രസമുണ്ടാവും. നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ വീഡിയോ എടുക്കാനും ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ മറിച്ചിട്ടപ്പോൾ കുറച്ച് പണി പാളി, കുറച്ചൊക്കെ കയ്യുമ്പോൾ പിടിച്ചായിരുന്നു. പിടിക്കാണ്ടിരിക്കാൻ കറിവേപ്പില ഇടാമെന്നൊക്കെ പറയും, പക്ഷേ എന്റെ പിടിച്ചായിരുന്നു കേട്ടോ. നേരെ ചട്ടി വെച്ച് ഇനി കറി പരിപാടിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ അരിഞ്ഞെടുത്തു. അതിൽ കൂടെ ഒരു തക്കാളിയും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടിയൊക്കെ ഇട്ടു, കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മളിങ്ങനെയാണ് വറ്റിക്കാറ്, അല്ലാത്ത രീതിയിൽ എല്ലാം കൂടി ചട്ടിയിലിട്ട് ഒരുമിച്ച് വറ്റിക്കാറുണ്ട്. പക്ഷേ ഈ മീനൊക്കെ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ടേസ്റ്റ്. പല നാട്ടിലും പല രീതിയിലല്ലേ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇങ്ങനെയൊക്കെ വെക്കും. പിന്നെ തോന്നിയ പോലെ ചിലപ്പോൾ സാഹചര്യം അനുസരിച്ച് നമ്മൾ മീൻ കറിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തും. പൊടികളൊക്കെ ഇട്ട്, പൊടികളെന്ന് പറയില്ല, മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. മല്ലിപ്പൊടി ഇടാൻ ടേസ്റ്റുള്ളവർക്ക് ഇടാം. മല്ലിപ്പൊടി ഇട്ടൊരു ചിലപ്പോൾ വേറെ ടേസ്റ്റാണ്, അതുകൊണ്ട് അത് ഞാൻ ഇടാറില്ല. ചില കറികളിൽ ഇടാറുണ്ട്, ചിലപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ തക്കാളിയൊക്കെ ഞാൻ നന്നായിട്ട് ഉടച്ചെടുക്കും കേട്ടോ. എനിക്ക് തക്കാളി അങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ നേക്കി കിടക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് ഉടച്ചെടുക്കുക. അത് അരപ്പ് നന്നായിട്ട് കൂടിയതിന് ശേഷം നമ്മുടെ തേന പുളി ഒഴിച്ചു. ഇതിന് പകരം നമ്മുടെ മറ്റേ വാളംപുളി ഒഴിക്കണമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ ഈ മീനായതുകൊണ്ട് എനിക്ക് ഈ പുളി ഒഴിക്കാൻ തോന്നിയതുകൊണ്ട് ഞാൻ ഒഴിച്ചു എന്നേ ഉള്ളൂ, പ്രത്യേകത ഇതൊന്നുമില്ല. പിന്നെ കളറിന് വേണ്ടി നമ്മുടെ കാശ്മീരി മുളക് പൊടിയും ചേർത്ത്. ഇവിടെ മുളക് അധികം വേണ്ട. പിന്നെ ഇതിലേക്ക് ഫുള്ളായിട്ട് എടുക്കാൻ എനിക്ക് പറ്റിയില്ല, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മീനും കൂടി ഇട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും അടുത്ത മിറ്റടിക്കാറായി. നേരെ പോയി മിറ്റടിച്ചു. ഇതിൻ്റെ ഇടയിലൊരു കുളിയും കൂടി കഴിഞ്ഞായിരുന്നു കേട്ടോ. വീണ്ടും വൈകുന്നേരം ഇപ്പോൾ നമ്മളിത് ഒരു ചായയും കൂടി കുടിച്ചു കേട്ടോ. ഇത് പല പല ക്ലിപ്സാണ്, കാരണം ഒറ്റ ദിവസത്തെ ക്ലിപ്സ്, ഇതിപ്പോൾ ഒരു ദിവസത്തെ വൈകുന്നേരത്തെ ക്ലിപ്സാണ്. പക്ഷേ നമുക്ക് ഒറ്റ ദിവസത്തെ എടുക്കാനായിട്ട് ഇങ്ങനെ ഒറ്റ ഇത് കറക്റ്റ് എനിക്ക് പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. നേരെ നോക്കിയപ്പോൾ ദേ അച്ഛൻ വാങ്ങി വെച്ച സാധനങ്ങൾക്ക് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ പറമ്പിൽ.
അത് കഴിഞ്ഞ് നമുക്കിതേ മധുരക്കിഴങ്ങുണ്ടായിരുന്നു. അത് നമ്മളതേ നേരെ കഴിക്കാനായിട്ട് പുഴുങ്ങി. പിന്നെ ചപ്പാത്തിയുടെ കോലം കണ്ട് അതിശയിക്കേണ്ട ഇങ്ങനെ എനിക്കറിയുള്ളൂ. എന്നിട്ട് അതൊക്കെ നേരെ തൊലി കളഞ്ഞ് അതൊക്കെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. നല്ല മധുരക്കിഴങ്ങാണ്. സാധാ കിഴങ്ങൊന്നും എനിക്ക് അത്ര വലിയ പിടുത്തമില്ല. മധുരക്കിഴങ്ങ് എനിക്കിഷ്ടമാണ്. കടച്ചക്ക നമുക്ക് സോറി ഇടിയഞ്ചക്ക വയ്ക്കാനായിട്ട് പയറെടുത്തു. അതിലേക്ക് ഇതേ ഞാൻ ആദ്യം ഇത് പുഴുങ്ങും കേട്ടോ, കുഞ്ഞിതല്ലേ, അപ്പോൾ നമുക്ക് അങ്ങനെ പാടനായിട്ട് പുഴുങ്ങാം. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെത്തിയെടുക്കാനായിട്ട് തൊലി കളയാൻ ഈസിയാണ്, അല്ലെങ്കിൽ നമുക്ക് ഇത്തിരി പാടാണ്. അപ്പോൾ ആദ്യം ഇത് ഒന്ന് വെള്ളത്തിലിട്ട് പുഴുങ്ങിയാൽ അതൊന്ന് വാടും അതിൻ്റെ പുറം ഭാഗം. അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെത്തിയെടുക്കാം കേട്ടോ. പിന്നെ ഇടിക്കേണ്ടവർക്ക് ഇടിക്കാം. ഞാനിത് അതിൻ്റെ കൂടി ഇട്ട് പുഴുങ്ങിയിട്ട് ഇങ്ങനെ ആ ചക്ക മാത്രം വേർതിരിച്ചെടുത്തു കേട്ടോ. ഇത്തിരി വേവ് കൂടുതലായതുകൊണ്ട് നന്നായിട്ട് കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ഉപ്പേരി. ഇത്രയും കുഴയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിങ്ങനെ സെപ്പറേറ്റ് ഇട്ടിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇതിനേക്കാൾ ടേസ്റ്റ് കല്ലും ഇടിച്ചെടുക്കുന്നതാണ് കേട്ടോ. കല്ലും ഇടിച്ചെടുക്കാൻ കുട്ടിയുള്ളതുകൊണ്ട് ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ അടിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് കുഴഞ്ഞു പോയിട്ടുണ്ട്. ഇത്രയും കുഴയാൻ പാടില്ല ആക്ച്വലി. അപ്പോൾ അങ്ങനെ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അധികം നമ്മുടെ ഈ ഡ്രോയറിൽ ഇങ്ങനെ ഒരു സംഭവങ്ങളിൽ നമുക്ക് അഴുക്ക് വരും എപ്പോഴും. അത് ക്ലീൻ ചെയ്യാണ് അടുത്ത പരിപാടി കേട്ടോ. എപ്പോഴും അഴുക്ക് വരുന്ന ഒരു പരിപാടിയാണിത്. കണ്ടോ, ഇതിൻ്റെ ഭാഗത്തൊക്കെ അഴുക്ക് നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ആ അഴുക്ക് നമ്മൾ എത്ര തുടച്ചാലും പോവില്ല. നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം എടുത്തിട്ട് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി കളഞ്ഞ് വൃത്തിയാക്കി അത് വെക്കേ പറ്റുള്ളൂ. തുരുമ്പെടുക്കാനും സാഹചര്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് വൃത്തിയാക്കി വെക്കണം. പാത്രം കഴുകിയിട്ട് നമ്മൾ ഇതിലേക്ക് അങ്ങനെ വെക്കാനേ നമുക്ക് സാഹചര്യമുള്ളൂ. പെട്ടെന്ന് ഉണക്കി വെക്കുകയൊക്കെ ആണെങ്കിൽ നന്നായിരുന്നു.
ഇത്ര വീഡിയോ എടുക്കാനേ എന്നെക്കൊണ്ട് സാധിച്ചുള്ളൂ. പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. സോ ഇത് കംപ്ലീറ്റ് അല്ല. ഇത് പിറ്റേ ദിവസം ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയതിൻ്റെ അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള ക്ലിപ്പാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ നല്ല പോലെ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ നല്ല പോലെ ചെയ്യണമെന്ന ആശയോടെ ടാറ്റാ, ബൈ.